ചോറിൻ്റെ കൂടെയും ദോശയുടെ കൂടെയൊക്കെ തന്നെ നല്ലൊരു കോമ്പിനേഷനായിട്ടുള്ള ഉള്ളിപ്പുളി എങ്ങനെ ഉണ്ടാക്കുന്നതെന്നൊന്ന് കണ്ടു നോക്കിയാലോ. അപ്പോൾ അതിനായിട്ടൊരു പാനിലേക്ക് 1 ടീസ്പൂൺ എണ്ണ ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. അതിലേക്ക് ഒരു അര ടീസ്പൂൺ കടുകും കുറച്ച് കറിവേപ്പിലയും 2 വറ്റൽമുളകും കൂടെ ചേർത്ത് കൊടുക്കാം. ഇനി ഇതിലേക്ക് ഒരു അര കപ്പ് അളവിൽ ചെറിയുള്ളി നീളത്തിൽ മുറിച്ചതാണ് ഇട്ട് കൊടുക്കുന്നത്. ഇത് വഴന്നു വരുന്നൊരു സമയം കൊണ്ട് നമുക്ക് പുളിവെള്ളം റെഡിയാക്കാം. അതിനായിട്ട് ഒരു നെല്ലിക്ക വലുപ്പത്തിൽ പുളിയിലേക്ക് 1 കപ്പ് വെള്ളം കൂടെ ഒഴിച്ച് നന്നായിട്ടൊന്ന് പിഴിഞ്ഞെടുക്കാം. ഈ ഒരു സമയം കൊണ്ട് നമ്മുടെ ഉള്ളി നന്നായി മൂത്ത് വന്നിട്ടുണ്ടാവും. ഇനി ഇതിലേക്ക് ഒരു അര ടേബിൾ സ്പൂൺ മല്ലിപ്പൊടി, 1 ടേബിൾ സ്പൂൺ അളവിൽ മുളക് പൊടിയും ഒരു കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയും ഒരു 2 നുള്ളു ഉലുവ പൊടിച്ചതും 2 നുള്ളു കായം പൊടിച്ചതും കൂടി ഇട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കാം. പൊടികളുടെയൊക്കെ തന്നെ പച്ചമണം ഒന്ന് മാറി വരുമ്പം ഇതിലേക്ക് നമ്മൾ പിഴിഞ്ഞു വെച്ചിരിക്കുന്ന പുളിവെള്ളം കൂടെ ഒഴിച്ച് ആവശ്യത്തിന് ഉപ്പും കൂടെ ചേർത്ത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കാം. ഇനി നമ്മുടെ ഈ കറി നന്നായി തിളച്ച് ഒന്ന് കുറുകി വരുന്ന ഈ ഒരു സ്റ്റേജ് എത്തുമ്പം ഇതിലേക്ക് ഒരു അര ടീസ്പൂൺ അളവിൽ ശർക്കരപ്പൊടിയും കൂടി ഇട്ട് ഒന്നുകൂടെ ഒന്ന് മിക്സ് ചെയ്തതിന് ശേഷം നമുക്ക് ഫ്ലെയിം ഓഫ് ചെയ്ത് വെക്കാം. അങ്ങനെ വളരെ ടേസ്റ്റി ആയിട്ടുള്ള ഉള്ളിപ്പുളി റെഡി ആയിട്ടുണ്ട്. ട്രൈ ചെയ്ത് നോക്കണേ.